ഇന്ന് ഏറ്റവും ശക്തമായി ആ ഒരു പിന്നെ ഗംഗാവളി നമ്മുടെ തട്ടുകടയുടെ തൊട്ടിപ്പുറ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ന് വർക്ക് മുഴുവനും തുടങ്ങിയത്. ഏറ്റവും ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്കൊക്കെ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം കാത്തു നിന്ന അർജുൻ്റെ ആ ട്രക്ക് കണ്ടെത്തി എന്നുള്ള ഒരു സ്ഥിരീകരണം ഔദ്യോഗികമായി
Along with our two people are there, huh?
നമ്മുടെ പിന്നെ അത് തീർച്ചയായും.
Uh, you have to pray for our people also. Ah, ah.
അതോടൊപ്പം രണ്ടാളുകൾ ഈ സംസ്ഥാനത്തിന്റെ മിസ്സായിട്ടുണ്ട്.
Yes, yes, yes.
അവരുടെ കൂടെ തെരച്ചിലിന് വേണ്ടിയിട്ടാണ് ശ്രമം നടത്തിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എം എൽ എയും ഡി സിയും ഇവിടുത്തെ എസ് പി അടക്കമുള്ള ആളുകൾ അർജുൻ്റെ ഈ തെരച്ചിലിന് വേണ്ടി സഹകരിച്ചതിന് കേരളത്തിലെ മൊത്തം മലയാളികൾക്ക് വേണ്ടി തീർച്ചയായും അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായും നമുക്ക് നമ്മൾ ഇത്രയും ദിവസം കാത്തു നിന്ന നമ്മുടെ അർജുനെ നമുക്ക് നാളെ ലഭിക്കുമെന്നുള്ള നൂറ് ശതമാനം പ്രതീക്ഷയിലാണ്. ഇത്രയും ദിവസം രാത്രി കാലങ്ങളിൽ തെരച്ചിൽ നടത്തിയിരുന്നില്ല. ഡി സിയും എം എൽ എയും ഇരിക്കുന്നുണ്ട്.
One, one more boom uh, vehicle is coming.
ഇന്ന് മറ്റേ ഒരു ബൂം പിന്നെ ഇറ്റാച്ച് കൂടി ഇവിടത്തേക്ക് എത്തുന്നുണ്ട്.
One more.
വലിയ രീതിയിൽ ഇവർ പിന്നെ ഏറ്റവും നല്ലൊരു ടീം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. ഞങ്ങളും ആ ഒരു വാർത്ത കിട്ടിയ ഉടനെ ഞങ്ങൾ പിന്നെ ആ ഗംഗാവളി പുഴയിലേക്ക് ബഹുമാന്യ എം എൽ എയും ഞാനും ഡി സിയും എസ് പി അടക്കമുള്ള ആളുകൾ ബോട്ടിൽ സഞ്ചരിച്ചപ്പോൾ വല്ലാത്ത ശക്തമായ പിന്നെ ഈ വെള്ളപ്പാച്ചിലാണ്. അതിൻ്റെ പ്രതിസന്ധി, കാലാവസ്ഥ പ്രതിസന്ധിയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നാളെ നമ്മളൊക്കെ നടത്തിയ ലോകത്തുള്ള മുഴുവൻ മലയാളികളും പ്രാർത്ഥിച്ച അർജുൻ്റെയും ഈ പ്രദേശത്തെ രണ്ട് പേരുടെയും അവരെല്ലാവരെയും നമുക്ക് നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
Ma.
പ്രത്യേകിച്ച് കേരളത്തിലെ മുഴുവൻ ആളുകളോടും പറയുന്നത് സതീഷ് എം എൽ എയോട് തീർച്ചയായും നമുക്ക് വല്ലാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറും അതോടൊപ്പം നമ്മുടെ ഡിസ്ട്രിക്ട് എസ് പി അടക്കമുള്ള കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രി, ഇൻചാർജ് മിനിസ്റ്റർ, റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. മുഴുവൻ മലയാളികൾക്ക് വേണ്ടിയും അവരോട് നന്ദി രേഖപ്പെടുത്തും. നാളെ നമുക്ക് തീർച്ചയായും അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന് അതിൻ്റെ ഏകദേശം ഒരു ചിത്രം വ്യക്തമായിരിക്കുകയാണ്.